ശ്വാസകോശത്തിന്റെയും ശ്വാസനാളത്തിന്റെയും സുഗമമായ പ്രവർത്തനത്തിന് ശ്വാസനാളത്തിലോ ശ്വാസകോശത്തിലോ തടസ്സമില്ലാതിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സാധാരണഗതിയിൽ ശ്വാസനാളത്തിൽ തടസ്സമുണ്ടാകുന്ന ഒരു വസ്തുവാണ് കഫം. എന്നാൽ കഫം ഉണ്ടാകുന്നത് ശരീരം തന്നെ സ്വയം ചെയ്യുന്ന ഒരു പ്രതിരോധ മാർഗമാണ്. പുറത്തുനിന്നും പൊടിപടലങ്ങളോ ധാന്യത്തിന്റെ പൊടികളോ ശരീരത്തിന് ദോഷകരമായി ബാധിക്കുന്ന മറ്റേതെങ്കിലും അണുക്കളോ ശരീരത്തിൽ പ്രവേശിച്ചാൽ അതിനെ കഫം തടഞ്ഞു നിർത്തുകയും ചുമയിലൂടെ അതിനെ പുറത്തു കളയുകയും ചെയ്യുന്നു. ചുമയിലൂടെ കഫം പുറത്തു പോകുന്നതും ചുമയ്ക്കുമ്പോൾ ഉള്ള ശബ്ദ വ്യത്യാസവും തന്നെയാണ് കഫക്കെട്ടിന്റെ പ്രധാന സൂചന. ഇങ്ങനെയൊക്കെയാണെങ്കിലും കഫക്കെട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്ന ഒന്നാണ്. ശ്വാസമുട്ട്, നെഞ്ചിലും മറ്റുമുള്ള വേദന, ചുമ എന്നിവ ചെറുതല്ലാത്ത ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. സാധാരണഗതിയിൽ ഇപ്പോൾ കഫക്കെട്ട് വന്നാൽ ഉടൻ ആശുപത്രിയിലേക്ക് ഓടുന്നതാണ് പതിവ്. കഫക്കെട്ടിനെ വീട്ടിൽ ഇരുന്ന് തന്നെ പൂർണ്ണമായും എങ്ങനെ മാറ്റാം എന്ന് നോക്കാം. അതിനായി ചില ഒറ്റമൂലി വിദ്യകളൊക്കെയുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആവശ്യമുള്ള വസ്തുക്കൾ: നാരങ്ങ ഒരെണ്ണം, തേൻ 1 ടീസ്പൂൺ, ചൂടുവെള്ളം അര ഗ്ലാസ്. ഉണ്ടാക്കേണ്ട വിധം: 1 ടീസ്പൂൺ നാരങ്ങാനീരും 1 ടീസ്പൂൺ തേനും ചൂടുവെള്ളത്തിൽ ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഈ മിശ്രിതം ദിവസവും കഴിക്കുക. കേവലം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ കഫക്കെട്ട് പൂർണ്ണമായി. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.